കവിത Achan. രചന, സംഗീതം, ആലാപനം ഡോക്ടർ സതീദേവി ഡി മണിമല.
ആയിരം നൊമ്പരം ഉള്ളിലൊതുക്കിക്കൊണ്ടായിരം സ്വപ്നങ്ങൾ നെയ്തു തീർത്ത് രാവും പകലും വിയർപ്പൊഴുക്കിയിടുന്ന സ്നേഹത്തിൻ പര്യായമാണെന്നച്ഛൻ. ആദ്യമായെൻ കാതിലെൻ പേരു ചൊല്ലിയ നിർമ്മല ഹൃദയത്തിൻ ഉടമയച്ഛൻ. ഒരു തരി ജീവനായി വന്ന എന്നെ ഒരായിരം ജീവന്റെ സ്ഫുരണങ്ങൾക്കൊപ്പം വിരാജിക്കുവാൻ വിട്ട മാർഗമച്ഛൻ. ജീവിതമെന്തെന്നറിഞ്ഞിടാതെ, ഈ ലോകമെന്തെന്നറിഞ്ഞിടാതെ, കൈകാലിളക്കി കളിച്ചും കരഞ്ഞും ചിരിച്ചും രസിച്ചും കിടന്ന എൻ ഭാവിയെ വാനോളമെത്തിച്ച സ്നേഹമച്ഛൻ. ജീവിത പടവുകൾ കയറിടുമ്പോൾ അടിതെറ്റിടാതെ താങ്ങി നിർത്തിയിടുന്ന ചിന്തകളെല്ലാം ശുദ്ധമായി തീർത്ത് കർമ്മങ്ങളെല്ലാം ഫലപ്രദമാക്കുന്ന ക്ഷമയോടെ നേർവഴി കാട്ടി നയിക്കുന്ന കൺകണ്ട ദൈവമാണെന്നുമച്ഛൻ. തേങ്ങും ഹൃദയത്തിനുടമയാണെങ്കിലും തേങ്ങൽ ഒതുക്കിക്കൊണ്ടോരോ ദിനങ്ങളിൽ ചുടുനെടുവീർപ്പിനാലെല്ലാം അകറ്റി മങ്ങാത്ത മായാത്ത ശക്തിയച്ഛൻ. പകൽ ചൂടിനെ എന്നും കുളിരാക്കി മാറ്റി പകലന്തിയോളം പണികൾ ചെയ്തിടുന്ന പലരാവിലുറങ്ങാതെയുണ്ണാതെ വീടിന് കാവലായി മാറിയ ശക്തിയച്ഛൻ. പരിഭവമേതുമേ തൊട്ടു തീണ്ടാത്ത അപമാനമൊന്നുമേ താങ്ങുവാനാകാത്ത നോവുകളൊപ്പുവാൻ താങ്ങായി മാറുന്ന നന്മതൻ ജീവിത ഗന്ധിയച്ഛൻ.
നന്മ തൻ ചന്ദന ഗന്ധം നിറഞ്ഞൊരു ചന്തമാണെന്നുടെ അച്ഛനെന്നും. പൊന്നിലാവിൻ കുളിരാകുമെന്നച്ഛൻ, ഹൃത്തിൽ നിറഞ്ഞിടും സ്നേഹമച്ഛൻ. കരുതലായെന്നുമെൻ കൂടെ നിൽക്കും കൺകണ്ട ദൈവമാണെന്നുമച്ഛൻ. ഉയിരിൻ്റെ ഊർജം പകർന്നയച്ഛൻ, ഉയിരിൻ്റെ ഉയിരാകുമെന്നുമച്ഛൻ. നാട്യങ്ങളില്ലാത്ത കൂട്ടാണച്ഛൻ, നിറയുന്ന സ്നേഹത്തിൻ ദീപമച്ഛൻ. കല്ലല്ല കാരിരുമ്പല്ലയച്ഛൻ, നിഴൽ വേഷമാടും മനുഷ്യനത്രേ.